പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും സംഘടിപ്പിച്ചു. സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി എൻ അരുൺ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര പഞ്ചായത്തിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെയാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും നടത്തിയത്.
പോയാലുമല ടൂറിസം, പള്ളിച്ചിറങ്ങര ടൂറിസവും അട്ടിമറിച്ചുകൊണ്ട് വികസന മുരടിപ്പുമായി മുന്നോട്ട് പോകുന്ന പായിപ്ര പഞ്ചായത്തിലെ ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധം തീർത്തുകൊണ്ട് പായിപ്ര പഞ്ചായത്ത് ഓഫീസിലേക്ക് L D F Payipra panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ ജനകീയ മാർച്ചും കുറ്റപത്ര എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ അഴിമതിക്കും വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് L D F Payipra panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും സംഘടിപ്പിക്കുന്നു. ജനകീയ മാർച്ചിന്റെ ഉദ്ഘാടനം സി പി I ജില്ലാ
പേഴയ്ക്കാപ്പള്ളി കവലയിൽ നിന്നും ആരംഭിച്ച ജനകീയ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
അട്ടിമറിച്ച ഭരണക്കാരെ, ഭരണക്കാരെ, യു ഡി എഫ് നിങ്ങൾക്കെതിരെ ഉയരുന്നു. എൽ ഡി എഫിൻ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! എൽ ഡി എഫ് മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി എൻ അരുൺ ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് വർഷക്കാലം പരിശോധിക്കുക, കേരളത്തിലെ ഓരോ പഞ്ചായത്തുകളിലും നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. എന്നാൽ പായിപ്ര പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം സാമ്പത്തിക സംവിധാനങ്ങളുള്ള, നല്ല തോതിൽ ജനസംഖ്യയുള്ള, നിരവധി സ്ഥാപനങ്ങളുള്ള, സ്വന്തമായ വരുമാനമുള്ള ഒരു പഞ്ചായത്ത്. പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ് എന്നുള്ളത് കൊണ്ട് ചില്ലിക്കാശ് കുറച്ചല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിഹിതം കൊടുക്കുന്നത്. മറ്റു പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കും, കാരണം ജനസംഖ്യയുടെ വർധനവുണ്ട്. എന്നാൽ മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ കാണുന്ന വികസനത്തിന്റെ ഒരു അംശമെങ്കിലും ഈ പഞ്ചായത്തിൽ നടക്കുന്നുണ്ടോ? ഈ പഞ്ചായത്തിൽ നടക്കുന്ന അതിൽ വികസനമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന പ്ലൈവുഡ് കമ്പനികൾ മാത്രമാണ്. അതിന്റെ വിശദാംശങ്ങൾ ഇവിടെ ശ്രീകാന്ത് സൂചിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഓരോ പ്രദേശത്തും ഇപ്പോ കുറച്ചുകൂടി കഴിഞ്ഞാൽ പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള വീടുകളേക്കാൾ കൂടുതൽ ചിലപ്പോൾ പ്ലൈവുഡ് കമ്പനികൾ ഉണ്ടായിരിക്കും. ഈ പ്ലൈവുഡ് കമ്പനികൾ ഈ പ്രദേശത്തിന്റെ തന്നെ വിനാശത്തിലേക്ക് എത്തിക്കുന്ന എത്തിക്കുന്നു എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്, തുടർന്ന് ഈ മണ്ണിൽ പ്ലൈവുഡ് കമ്പനികൾക്ക് അനുമതി നൽകിക്കൂടാ.
C P I local secretary K K Srikanth അധ്യക്ഷത വഹിച്ചു. C P I M area secretary Aneesh Mathew കുറ്റപത്ര സമർപ്പണം നടത്തി.
ലക്ഷക്കണക്കിന് ഉറുപ്പിക വിവിധ പ്ലൈവുഡ് കമ്പനികളിൽ നിന്ന് പിരിവെടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾ നേരിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിരിവ് ഇവിടെ നടത്തുന്നത്. സ്വന്തമായി അവകാശപ്പെടാൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഗവൺമെന്റിന്റെ തനത് ത്രിതല പഞ്ചായത്തുകളുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. പായിപ്ര പഞ്ചായത്തിൽ അത്തരത്തിൽ വികസന പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അതിന് പിന്നോട്ടടിക്കുന്ന സമീപനമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഭരിക്കുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിൽ വരുത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് വേണം ജനങ്ങളെ വികസന നേട്ടങ്ങളുടെ ഭാഗമായി മുന്നോട്ട് വരാൻ വേണ്ടി. പായിപ്ര പഞ്ചായത്തിൽ എന്ത് വികസന പദ്ധതികൾ നടപ്പിലാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ക്രിസ്മസിനും ഓണത്തിനും റംസാനും വിഷുവിനും ഉൾപ്പെടെ കേക്ക് മുറിച്ചും പായസം വെച്ചും തേങ്ങാച്ചോറ് വെച്ചും ആഘോഷിച്ചു എന്നാണ് ഈ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ് വസ്തുത.
C P M area committee അംഗങ്ങളായ R Sukumaran, V R Shalini, local സെക്രട്ടറിമാരായ ബാബു baby, M A Riyas Khan, O K Muhammad, C P I local secretary K A Anoop, T V Joy, Seena Bose, E M Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.